അഞ്ച് ഡി എഫ് ഒമാരുടെ നേതൃത്വത്തിൽ ബേലൂർ ഓപ്പറേഷൻ Belur Makhna ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. കുങ്കിയാനകളാണ്, നാല് കുങ്കിയാനകളുടെ സാന്നിധ്യം അവിടെയുണ്ട്. ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. മാനന്തവാടിയിൽ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ ലഭിക്കുന്ന മുറയ്ക്കാകും ആനയെ പിന്തുടരുകയും തുടർന്ന് മയക്കുവെടി വെക്കുകയും ചെയ്യുക. വലിയ ദൗത്യമാണ് വനംവകുപ്പ് ഏറ്റെടുത്തിരിക്കുന്ന. ഈ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ വനംവകുപ്പ് ഏറ്റെടുത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി ഇത് മാറുകയാണ്. ആക്രമണകാരിയാണ് കൊമ്പൻ Belur Makhna എന്ന കൊമ്പൻ ആക്രമണകാരിയാണ്. അത് സ്വാഭാവികമായും അതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. മയക്കി മുത്തങ്ങയിലേക്ക് മാറ്റും എന്നുള്ളതാണ്. കൊലയാളി കാട്ടാനയെ പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. കാട്ടിൽ ഒളിച്ചു ആന എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കാട്ടിലേക്ക് അത് സഞ്ചരിച്ചിട്ടുണ്ട്, മടങ്ങിയിട്ടുണ്ട്. ട്രക്കിംഗ് സംഘം കാട്ടിലെത്തിയിട്ടുണ്ട്. റേഡിയോ കോളർ സിഗ്നൽ അത് ലഭിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. എം എസ് അനീഷ് കുമാർ ഉണ്ട് അവിടെ തത്സമയ വിവരങ്ങളുമായി. അനീഷ്, വലിയൊരു ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഏതു ഘട്ടത്തിലാണ്? നേരത്തെ സംസാരിച്ചപ്പോൾ ഈ റേഡിയോ കോളർ സിഗ്നൽ ലഭിക്കാനുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് പരിഹരിക്കപ്പെട്ടോ? ആനയുടെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
ആനയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും കൃത്യമായി ലഭ്യമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ബാവലി മേഖലയിലുള്ള ആ കാടിനോട് ചേർന്നാണ്. അതായത് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ അല്ലെങ്കിൽ സഞ്ചരിച്ചാൽ ഉൾവനത്തിലേക്ക്, കർണാടകയിൽപ്പെട്ട ഉൾവനത്തിലേക്ക് പോകാം. ഈ ഒരു മേഖലയിലാണ് രാവിലെ ആനയുടെ സാന്നിധ്യം പ്രകടമായത്. പക്ഷേ ആളുകളൊക്കെ എത്തി തെരച്ചിലൊക്കെ ആരംഭിച്ചപ്പോഴേക്കും ആന ഇവിടെ നിന്നും അപ്രത്യക്ഷനാവുകയാണ്. പിന്നീട് മണ്ണുന്തി ഭാഗത്ത് ഒരു ചെക്ക് ഡാമിന് സമീപമുള്ള ഇടത്ത് ആനയുടെ സാന്നിധ്യം ചെറുതായി പ്രത്യക്ഷമായിരുന്നു. അവിടെയും ഈ റേഡിയോ കോളർ ട്രാക്കർ വഴി ഈ ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് പക്ഷേ അവിടെ നിന്നും ആ സാന്നിധ്യം പോകുന്നു. അതായത് ഓരോ ഇരുപത് മിനിറ്റിലും ഈ ട്രാക്കർ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ അതിന്റെ സ്ഥാനം മാറി മാറി വരുന്നു എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ കർണാടക വനത്തിലേക്ക് ഇപ്പോഴും കയറിയിട്ടില്ല എന്നൊരു കണക്കൂട്ടലാണുള്ളത്. ആന ഈ പരിധിയിലേക്ക് മടങ്ങിയെത്തിയാൽ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകാം എന്നൊരു കണക്കുകൂട്ടലാണ് അധികൃതർക്ക് ഉള്ളത്. എന്തായാലും അത് നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് ഈ റേഡിയോ കോളർ ട്രാക്ക് ചെയ്യുന്ന ഡിവൈസൊക്കെയായി ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സംഘം വാഹനത്തിൽ പുറപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒപ്പം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഓരോ സംഘങ്ങളും ഈ ബാവലിയിലെ സെക്ഷൻ ഓഫീസിൽ നിന്നും, ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, അവിടെ നിന്നും പോയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരടങ്ങുന്ന വലിയ സംഘം വലിയ സന്നാഹമൊരുക്കി തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം ഈ ജനവാസ മേഖലകളിലാണ് ഇപ്പോഴും ആനയുടെ സാന്നിധ്യമുള്ളത്, അല്ലെങ്കിൽ ജനവാസ മേഖലയോട് ചേർന്ന കാടുകളിലാണ് ഇപ്പോഴും ആനയുടെ ആ സാന്നിധ്യമുള്ളത്. അത് വലിയ അപകടം വിതയ്ക്കുന്ന ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ പിടികൂടി, മയക്കുവെടി വെച്ച് പിടികൂടി അതിനെ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇത് കേരളത്തിന്റെ വനമേഖലയിൽ നിന്നും കർണാടകത്തിന്റെ വനമേഖലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ പിന്നീട് ഒരുപക്ഷെ കാട്ടിൽ വെച്ച് മയക്കുവെടി വെച്ച് പിടികൂടിയില്ലെങ്കിൽ ആ പിന്നീട് ഇത് നാട്ടിലേക്ക് തന്നെ വീണ്ടും വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ വീണ്ടും ഇതൊരു ആശങ്കയായി മാറും. അതേസമയം മയക്കുവെടി വെച്ച് പിടികൂടി സുരക്ഷിത ഇടത്ത് അല്ലെങ്കിൽ മുത്തങ്ങ അടക്കമുള്ള സ്ഥാനത്ത് എത്തിച്ചാൽ ആളുകൾ കുറച്ചുകൂടി സ്വൈര്യമായി ഉറങ്ങാൻ കഴിയും എന്നൊരു വാദമാണ്, അത്തരമൊരു ആത്മവിശ്വാസമാണ് ആളുകൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഏതാണ്ട് ഒരു ദിവസത്തോളം ഈ അജിയുടെ വീടിന് സമീപമുള്ള ഒരു കുന്നിൻ മുകളിലായിരുന്നു, ചാലിഗത എന്ന സ്ഥലത്തെ കുന്നിൻ പുറത്തായിരുന്നു ഈ ആന ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് രാത്രിയോടുകൂടി, അതായത് അർദ്ധരാത്രിയോടുകൂടി ആനയുടെ സ്ഥാനം മാറുകയും ആന അവിടെ നിന്നും പോവുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് രാവിലെ മണ്ണുന്തി ഭാഗത്തും ഈ ബാവലി സെക്ഷന്റെ പരിധിയിൽ വരുന്ന ബാവലി അടക്കമുള്ള ഇടങ്ങളിലേക്കും ആനയുടെ സാന്നിധ്യം പ്രത്യക്ഷമായത്. ഇപ്പോഴും വനംവകുപ്പ് ഊർജിതമായി ഈ ആനയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന. ആന രാവിലെ ആന പരിധിയിൽ കിട്ടി, റേഡിയോ കോളർ I D കിട്ടി, ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് വനംവകുപ്പ് പറയുന്നത്. നിങ്ങളുടെ ആശങ്ക തുടരുകയാണ് ഈ ആന കൈ കിട്ടാത്ത സമയത്തോളം?
ആന കൈ കിട്ടാത്തതോളം ആശങ്ക തുടരുന്നതാണ്. ഇപ്പോൾ മയക്കുവെടി കാര്യങ്ങളൊക്കെ വെക്കാമെന്ന് പറയുന്നുണ്ട്. കുറച്ച് കൂടുതൽ അറിയില്ല.
ഇതിപ്പോ വളരെ അടുത്താണല്ലേ ഈ വനത്തിലേക്ക്? ഇവിടുന്ന് കഴിഞ്ഞാൽ നേരെ വനമാണിത് അല്ലേ?
അതെ, അവിടെ ഒരു പുഴയുണ്ട്. പുഴയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവിടെ പറഞ്ഞു കേട്ടത്.
അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഈ നാട്ടുകാർ?
ഇല്ല, അവരിൽ ഇപ്പോൾ വാർത്തയിൽ കേൾക്കണ വിവരം ഉള്ളൂ.
ആ പിന്നെ ഇടയ്ക്ക് അനൗൺസ് ചെയ്ത് പോകുന്നുണ്ടല്ലേ, ജാഗ്രത പാലിക്കണം, വീടിന് പുറത്തേക്ക് ഇറങ്ങരുത്.
അനൗൺസ് ചെയ്ത് പോകാതെ ആ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കാൻ പറയുന്നുണ്ട്.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇതിനെ കിട്ടിയാൽ സമാധാനമായിരിക്കാം അല്ലേ?
പിന്നെ സമാധാനമായി ജീ
ഇതിപ്പോ അകത്തേക്ക് പോയാലും കർണാടക വനമേഖലയിലേക്കാണ് പോകുന്നത്, പോയാലും അതേ വേഗത്തിൽ തിരിച്ചു വരാനുള്ള
അതെ അതെ ജീവൻ അപകടത്തിന്റെ പ്രശ്നമുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായിട്ട് ജീവിക്കാം.
ആളുകൾക്കൊരു കൃത്യമായ ചിത്രം ഇപ്പോഴും ലഭ്യ ലഭ്യമല്ല. നമ്മൾ മാധ്യമങ്ങളിൽ കൂടി പുറത്തു വരുന്ന കാര്യങ്ങളെയാണ് ഇപ്പോഴും അവർ ആശ്രയിക്കുന്നത്. പക്ഷേ മുന്നറിയിപ്പ് എല്ലാ സമയത്തും നൽകി വരുന്നുണ്ട്.
ഇതിപ്പോൾ പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോൾ പലയിടത്തുനിന്ന് കർണാടകയിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ഈ തരത്തിലായതുകൊണ്ട് എതിലാ പോകേണ്ടത് എന്നുള്ളത് തിരിയുന്നില്ല. പേടിയിലുള്ളത് മൊത്തത്തിൽ.
വാഹനങ്ങൾ കടത്തിവിടുന്നതിന് കുഴപ്പമില്ല അല്ലേ?
വാഹനങ്ങൾ തടയുന്നുണ്ട് എന്ന് അവർ ചോദിച്ചിട്ടാണ് വിടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ബുദ്ധിമുട്ട് തന്നെ.
പക്ഷെ വഴിയിലൂടെ പോകുമ്പോൾ ചാടി
ആ പേടിയാവുക, ആ പേടിയാവുക മൊത്തത്തിൽ. ഞങ്ങൾക്ക് ഇതിലൊക്കെ ഷോർട്ട് വഴിയുണ്ട്, അതിലേലും കയറി പോകാൻ പറ്റുന്നില്ല.
കാടിനോട് ചേർന്ന ഇടങ്ങളിലൊക്കെ ഒരു പ്രശ്നമാണ്.
ആ പ്രശ്നം തന്നെയാണ്.
ചേട്ടാ, എങ്ങനെയാണ് ഇന്നലെ രാത്രി മുഴുവൻ ആ അവിടെ ആ മേഖലയിലായിരുന്നു, അവിടെ നിന്ന് രാവിലെയാണ് ഈ ഈ സ്ഥലത്തേക്ക് മാറിയിരിക്കുന്നത്.
അതെ, നമ്മൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന റൂട്ടും കൂടിയാണ് കർണാടക കേരളമായിട്ട് ബന്ധപ്പെട്ട് പോകൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രയാസങ്ങളുണ്ട് ഈ റൂട്ടിൽ കൂടെ സഞ്ചരിക്കാൻ. നിങ്ങൾ മയക്കുവെടി വെക്കാനുള്ളൊരു ശ്രമം ഉണ്ടാക്കുക.
ഈ വാഹനത്തിൽ പോകുമ്പോഴാലും അപ്രതീക്ഷിതമായിട്ട് ചാടി വീണാൽ
ആ പ്രയാസം തന്നെയല്ലേ, ബുദ്ധിമുട്ട് തന്നെയല്ലേ. നമ്മൾ വളരെ പ്രയാസത്തോടു കൂടി ബുദ്ധിമുട്ട് കൂടിയാണ് ഈ റൂട്ടിൽ അധികവും സഞ്ചരിക്കുന്ന ആൾ.
ആ, ആ, രഞ്ജിത്ത്, നേരത്തെ ഈ ബാവലി സെക്ഷന്റെ പരിധിയിൽ, അതായത് തോൽപ്പട്ടി റേഞ്ചാണ് ഇത്. ആ, കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ രാവിലെ ആ, കുങ്കിയാനകളെയും മറ്റുമൊക്കെ വിന്യസിച്ചിരുന്നു. പക്ഷേ കുങ്കിയാനകളെ പിന്നീട് ആ, കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് പോകാൻ പറ്റാത്ത ആ, ആ, കാട്ടിന്റെ ഉൾവശത്തേക്ക് ഈ ആനകളെ, ആ, കുങ്കിയാനകളെ മാറ്റിയിട്ടുണ്ട്. അതായത് ഏത് നിമിഷവും ഒരു ആ, ഒരു ഒരു ദൗത്യം തുടങ്ങണമെങ്കിൽ ആ, തുടങ്ങാനുള്ള രീതിയിൽ തന്നെ ഏകദേശം ആദ്യമൊക്കെ ഈ റേഡിയോ കോളറിന്റെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞ ഇടത്താണ് ഈ ആ, ആ, കുങ്കിയാനകളെ മാറ്റിയിരിക്കുന്നത്. ഒപ്പം ഈ പല സംഘങ്ങളായി തിരിഞ്ഞ് കാടിന്റെ വിവിധയിടങ്ങളിൽ തെരച്ചിൽ നടക്കുകയും ചെയ്യുന്നു.
ഏതായാലും സമീപകാലത്തായി ആനകൾക്ക് ഈ ആനകളുടെ എണ്ണം, കാട്ടിൽ ആനകളുടെ എണ്ണം കുറയുന്നുണ്ട് വയനാടൻ കാടുകളിൽ എന്ന് പറയുമ്പോഴും ആനകൾ നാട്ടിലിറങ്ങുന്ന ആനകളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ച ഒരു പശ്ചാത്തലമാണ്.
അല്പസമയത്തിനകം ഒരുപക്ഷെ.
സ്വൈര്യമായ ജനജീവിതത്തിന് ഇതൊക്കെ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ആക്രമണകാരികളാണ് മിക്ക കാട്ടാനകളും, ഒറ്റയാനകളായി വരുന്നവരാണ്. ഒറ്റയാനകൾ സ്വാഭാവികമായും ആക്രമണകാരികളാണ്. ജനങ്ങൾ വലിയ ഭീതിയിലാണ്. വല്ലാതെ പെരുകുന്നുണ്ട് വന്യമൃഗങ്ങൾ ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. ഇവയെ മയക്കുവെടി വെച്ച് വീണ്ടും കാട്ടിൽ തുറന്നു വിടുക എന്നുള്ള ദൗത്യമാണ് പലപ്പോഴും വനംവകുപ്പ് മറ്റും ചെയ്തു വരുന്നത്. പക്ഷേ മയക്കുവെടി വെച്ച് തുറന്നു വിട്ട് കാട്ടിൽ തുറന്നു വിട്ടാലും വീണ്ടും തിരിച്ചു വരും. ഷംസാദ്.